എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ.
വാടാ വാടാ, നാളെ ബിസ്ക്കറ്റിന് വേണ്ടി വാ, തരാം. ഓ, ബിസ്ക്കറ്റ് കൊണ്ടുവരുമ്പോൾ എന്തൊരു സ്നേഹം. നിന്റെ അടുത്ത് കൂടെ ചേർത്ത് തന്നെ പറയണത്.
എടാ എടേ,
എന്തൊരു
നീ രാവിലെ വീട്ടിൽ വന്നിരുന്നാ?
ഓ,
എൻ്റെ നൊട്ടിക്കാണ് വന്നത്.
കാറെടുത്തിട്ട് പോയി.
കാറെടുത്തോണ്ട് പോയ്യാ?
ഓ,
എപ്പം തിരിച്ചു കൊണ്ടിടുമെന്ന് പറഞ്ഞാണ് കൊണ്ടുപോയത്?
ഞാൻ ഉച്ചയ്ക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. മാമിയടുത്ത് പറഞ്ഞിട്ടില്ലേ കൊണ്ടുപോയത്?
തന്നെ.
ഓ,
ഇപ്പം അർദ്ധരാത്രി ആയല്ലേ?
മണി ഏഴല്ലേ അമ്മായോളൂ.
തന്നെ.
ഓ,
ഇതുവരെ എവിടെ പോയിരുന്നു? കാറും കൊണ്ട് വേഷ കറങ്ങിയാ?
എൻ്റെ മാമ, ഞാൻ പെമ്പറന്നേരെ പിള്ളേരെ കൊണ്ട് കോവിലിൽ പോകാൻ വേണ്ടി പോയതോ അമ്മ. അവൾ ഒരു മാസം കൊണ്ട് പറയാണ്, അണ്ണാ നമുക്ക് എവിടെയെങ്കിലും കോവിലുകളിലൊക്കെ പോകാമെന്ന് പറയും. അങ്ങനെയാണ് നിങ്ങളെ കാറെടുത്തോണ്ട് പോയത് ഞാൻ.
കോവിലൊക്കെ പോണത് നല്ലത് തന്നെ.
ആ,
വേഷ തൊഴുതാ?
രാവിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ് പോയത്.
ആ ആ.
അവിടെ ചെന്നപ്പോൾ എൻ്റെ പൊന്നു മാമ വണ്ടി ഇടാൻ സ്ഥലം എന്തൊരു തിരക്ക്, എന്തൊരു തിരക്ക്.
എടാ, ശബരിമല സീസണല്ലേ, ഒരുപാട് സ്ഥലത്തുനിന്നുള്ള അയ്യപ്പന്മാർ വരും.
ആ,
അതുകൊണ്ട് സ്ഥലം കാണൂല. എന്നിട്ട് എന്തര ഇത്?
അവിടെ വണ്ടിയുടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ അവരെ കൂടെ നേരെ ശ്രീകണ്ഠേശ്വരം കോവിലിൽ പോയി.
ആ, അവിടെയും ഇതേപോലെ തന്നെ.
അല്ല, അവിടെ ഉത്സവം നടക്കണ്.
ആ, ഉത്സവം നടക്കണല്ലേ?
അവിടെ ഇതുപോലെ തന്നെ അവിടെ ഇടാൻ പറ്റില്ല.
അവിടെയും കയറിയില്ലേ അപ്പോ?
അവരെ കയറാൻ പറഞ്ഞിട്ട് ഞാൻ വണ്ടി കൊണ്ട് അവിടെ പാർക്കില്ലേ, അവിടെ പാർക്ക് ചെയ്യാൻ പോയത് മാമ ഒരു സ്കൂട്ടറുണ്ട്, ഒരു പിടുത്തം.
ഓ, നിർത്ത നിർത്ത, ഇപ്പം എനിക്ക് മനസ്സിലായി.
എന്തോ അമ്മ? എന്തിനാ അമ്മ? ഞാൻ കാറിലാണ് പോയത്, സ്കൂട്ടറിലല്ല പോയത്.
ആയിക്കോട്ടെ, എൻ്റെ കാറ് കൊണ്ട് എവിടെ ഇടിച്ച് എന്നിട്ട് സ്കൂട്ടറുകാരൻ്റെ പേര് പറഞ്ഞ് രക്ഷപ്പെടാനുള്ള മേലാൽ എൻ്റെ വണ്ടി എടുക്കാൻ പറ്റില്ലേ?
ആ, എൻ്റെ പൊന്നു മാമ, നിങ്ങൾ എന്നെ പറയാൻ, ഞാൻ പറയുന്നതിന് മുമ്പ് നിങ്ങൾ ഇങ്ങനെയൊക്കെ തിരുവാമ പറയണത്.
കാര്യം പറ.
മാമ ഈ സ്കൂട്ടറുകാരെ കൊണ്ട് ഒരു പിടുത്തം പിടിച്ച് എന്നിട്ട് അവ സ്റ്റാൻഡിട്ട് വെച്ചിട്ട് നേരെ എൻ്റെ ഗ്ലാസിൻ്റെ അവിടെ വന്നിട്ട് ഗ്ലാസ് തട്ടി.
വിളിച്ചേ. ആ, പോലീസുകാരനായിരിക്കും.
ഗ്ലാസ് താത്ത പാവ എൻ്റെ മുഖത്തേക്ക് ഒരു ചിരി.
എന്ത് പോലീസുകാരൻ ചിരിക്കൂലേ?
മാമ പോലീസുകാരനല്ല മാമ ഇത്, ഇത് വേറെ തൈ.
പിന്നെ ആരേ? ആ, വന്നിട്ടേ.
ചിരിച്ച്, ഇപ്പം ഞാനും ചിരിച്ച്.
ആ, അത് പിന്നെ ചിരിക്കണമല്ലേ?
ഒരാൾ ചിരിക്കുമ്പോൾ ചിരിക്കാതിരിക്കാക്കോ?
അയ്യോ, ചിരിക്കണം ചിരിക്കണം.
അവൻ്റെ അടുത്ത് വന്നാണ് പറഞ്ഞ, I am Vimal.
Vimal?
ഓ, എനിക്ക് ഒരു പിടിയും കിട്ടണില്ല, ഇത് ഏത് വിമൽ?
വിമലേ. ആ ആ
ഞാൻ തിരികെ ആലോചിച്ചു, എങ്ങനെ മാമ അവൻ്റെ ചോദിക്കണം, നിങ്ങൾ ആര് ഏത് വിമലെന്ന് എനിക്ക് ചോദിക്കാൻ പറ്റുമോ?
ആ, എന്നിട്ട് ആദ്യമായിട്ട് അവൻ എന്തൊരു ചോദിച്ചു പിന്നെ?
അവ I am Vimal എന്ന് പറഞ്ഞു. സുഖമാണോന്ന് ചോദിച്ചു.
അപ്പം നീ എന്തിനാ പറഞ്ഞ്?
ഞാൻ പറഞ്ഞ സുഖമൊക്കെ തന്നെ, പക്ഷെ രാവിലെ ചെറിയ മൂക്കൊലിപ്പുണ്ടെന്ന് പറഞ്ഞു.
അയ്യയ്യയ്യേ, ഒരാൾ സുഖമാണോ എന്ന് ചോദിച്ചാൽ തിരിച്ചങ്ങോട്ട് സുഖം തന്നെ എന്ന് പറയുന്ന മൂക്കൊലിപ്പിൻ്റെ കാര്യമൊക്കെ എന്തായാലും പറയാൻ പോണേ.
എന്തിനു മാമ? എൻ്റെ മാമ രാവിലെ എനിക്ക് ഇത്തിരി മൂക്കൊലിപ്പുണ്ട്, അതെന്തിന് വൃത്തികേടൊന്നുമില്ല, എല്ലാവർക്കും പറഞ്ഞ കാര്യമല്ല മാമ, അത് അനാവശ്യമൊന്നുമില്ലല്ലോ മാമ.
ആ, ഇത് കേട്ടോണ്ട് അവൻ തിരിച്ചു പോയാ?
ഇല്ല.
പിന്നെ
അപ്പം ഞാൻ എന്തിനു ചെയ്ത്, ഞാൻ പിന്നെ ആലോചിക്കണം, ഇവന് ഒരു പിടിയും കിട്ടാൻ ഞാൻ എന്തിനു പറയാം മാമ?
എനിക്ക് തോന്നുന്നു വിമലനാ പേര്.
വിമൽ.
എനിക്ക് തോന്നുന്നു സദാശിവൻ്റെ മോൻ വിമലായിരിക്കും.
യാത് സദാശിവൻ?
എടാ, ഇടിച്ചക്കപ്പ ലാമൂട്ടിൽ എൻ്റെ ഒരു മച്ചമ്പി കാറുണ്ടല്ല, അവൻ്റെ മോൻ വിമലായിരിക്കും മിക്കവാറും.
ആ. എനിക്ക് അവനെയൊന്നും എനിക്ക് ഇവനെയൊന്നും അറിയാൻ അറിഞ്ഞൂടാ.
നീ മൂന്നാല് പ്രാവശ്യം എൻ്റെ കൂടെ വന്നിട്ടില്ലേ അവിടെ?
മാമ, ഇവൻ വന്നോണൊരു കാർഡ് എടുത്ത് എൻ്റെ കയ്യിൽ തന്നു.
ആ ആ ആ ആ അത് തന്നെ, ആ വിമലൻ തന്നെ.
അത് നിങ്ങൾക്കെങ്ങനെ അറിയാതാണെന്ന്?
എടാ ചെറുക്കൻ കല്യാണം വിളിക്കാൻ വേണ്ടി വന്ന് കല്യാണ കാർഡ് തന്നതാണ് നിനക്ക്.
എൻ്റെ മാമ, ഇത് കല്യാണ കാർഡ് സഞ്ചാരി കാർഡൊന്നും അല്ല.
പിന്നെന്തരേ?
ഇത് കൊച്ചു മറ്റേ വിസിറ്റിംഗ് കാർഡ്.
എടാ എഴിച്ചു പോടാ, പഴയതുപോലെ വലിയ വലിയ കാർഡൊന്നും അല്ല ഇപ്പം.
പിന്നെ?
അത്യാവശ്യം പെണ്ണിൻ്റെ പേരും ചെറുക്കൻ്റെ പേരും കല്യാണ പെരേരെ പേരും കാണും.
ആ, അതിൽ കല്യാണ പെണ്ണിൻ്റെ ചെറുക്കൻ്റെ പേര് എഴുതിക്കണത് റൂം ആൻഡ് മസാജ്. അതാണ് കല്യാണ പെണ്ണിൻ്റെ ചെറുക്കൻ്റെ പേര്.
അയ്യയ്യോ, അത് പിന്നെന്തരേ?
അപ്പം ഞാൻ ചോദിച്ച് ഇതെന്തിനെന്ന് ചോദിച്ചു.
ആ.
സാറിന് മസാജ് ചെയ്യണമെന്ന് ചോദിച്ചു.
അതെങ്ങനെയാടാ കോവിലിൻ്റെ നടയിൽ വെച്ച് നറുവോട്ടി വെച്ച് മസാജ് ചെയ്യുന്നേ?
എനിക്കതൊന്നും കുഴപ്പമില്ല, പക്ഷേ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു മാമ.
ആ പിന്നെ?
പക്ഷേ എൻ്റെ സാധനമല്ല, മാമന് ചോദിക്കാൻ എനിക്ക് പറ്റൂലല്ലോ ഈ മസാജ് ചെയ്യിപ്പിക്കാൻ.
നീ മസാജ് ചെയ്യണതിന് എൻ്റെ അടുത്ത് ചോദിക്കണ എന്തായാലും നോട്ടിക്ക്.
മാമ, നിങ്ങളെ കാറില്ല, ഈ കാറ് മസാജ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ അടുത്ത് ചോദിക്കാൻ എങ്ങനെ എനിക്ക് മസാജ് ചെയ്യിപ്പിക്കാൻ പറ്റും?
എടാ ചെറുക്ക, ഈ മസാജ് എന്ന് പറഞ്ഞാൽ എന്തെന്നറിയാം?
എന്തിനായിരുന്നാലും റൂമിൽ കൊണ്ടുപോയി ഇത് മസാജ് ചെയ്യാൻ സർവീസ് ചെയ്യണ കാര്യമാണ് അവ എഴുതിക്കണത്. അതാണ് റൂം ആൻഡ് മസാജ് എന്ന് അതിൽ വെണ്ടയ്ക്ക് അക്ഷരത്തിൽ എഴുതിക്കണത്.
അയ്യയ്യോ, നിന്നെയൊക്കെ എന്തൊരു പറയാനടാ ഞാൻ.
എന്തിനു മാമ മണ്ടത്തരം പറയണം? മാമ ഇതിൽ കൂടി സർവീസ് ചെയ്യണ കാര്യമാണോ മാമ പറഞ്ഞത്?
എഴിച്ചു പോടാ, മസാജ് എന്ന് പറഞ്ഞാൽ എന്തെന്നറിയാം എനക്ക്?
എന്തിനാണ്?
എടാ ചെറുക്ക, ഈ കർക്കിടക മാസമൊക്കെ ആകുമ്പം ചിലവർ 8 വർഷം 10 വർഷമൊക്കെ എണ്ണയും കിഴിയൊക്കെ വെച്ച് ഉഴിഞ്ഞ് 10 ദിവസം കഴിയുമ്പോൾ നല്ല സ്മാർട്ടായിട്ടൊക്കെ ഇറങ്ങി വരൂലേ?
ആ. ആ. ഓ.
അതിനെയാണ് മസാജ് എന്ന് പറയുന്നത്.
അതാണ് മസാജ്.
വാ, ഇതേപോലത്തെ അംഗീകാരമുള്ള കുറേ മസാജ് സെൻ്ററുകൾ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ മറവും മറ്റുണ്ട് കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ടടാ പണം പിടുങ്ങാൻ വേണ്ടി.
എന്തിനാ മാമ? എന്നാ ഏ?
ഇത് കേൾക്കേണ്ട താമസം, പലിശയ്ക്കാണെങ്കിലും പണം എടുത്തോണ്ട് ഇതിൻ്റെ പിറകെ വച്ച് പിടിക്കാൻ വേണ്ടി കുറേ ഞരമ്പന്മാരും.
ഏ? തന്നെ.
വാ.